Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നിങ്ങളുടെ pan card ഉപയോഗിച്ചുകൊണ്ട് മറ്റാരെങ്കിലും വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ pan card ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പാൻ വിവരങ്ങൾ മറ്റാർക്കെങ്കിലും പങ്കുവയ്ക്കാനോ സുരക്ഷിതമല്ലാത്ത സൈറ്റ്, ആപ്പ്, വാട്സപ്പ് എന്നിവിടങ്ങളിലും പൊതുവിടങ്ങളിലും പാൻ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ അപേക്ഷിക്കാത്ത വായ്പയെക്കുറിച്ച് SMS-ഓ ഇമെയിലോ നിങ്ങൾക്ക് വരാറുണ്ടെങ്കിൽ ഞാനത് അപേക്ഷിച്ചിട്ടില്ല എന്ന് കരുതി അത് അവഗണിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് തട്ടിപ്പ് നടത്തുവാനുള്ള ശ്രമമായിരിക്കും. വിവരങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് വ്യാജ വായ്പ എടുക്കുന്നതിന് വളരെ സാധ്യമായിട്ടുള്ള തട്ടിപ്പുകളുടെ ഗണത്തിലാണിപ്പോൾ. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾക്കുള്ള സുപ്രധാന രേഖയായ pan card പോലുള്ളവ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടി പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പേരിൽ മറ്റാരെങ്കിലും വായ്പ എടുക്കുവാനുള്ള സാധ്യത ഒഴിവാക്കുവാൻ വേണ്ടിയാണിത്. അതോടൊപ്പം തന്നെ പാൻ ക്രെഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന രേഖയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അത് ഉപയോഗിച്ചുകൊണ്ട് അനധികൃതമായിട്ട് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇടിയുവാൻ അത് കാരണമാകുന്നതാണ്. ഭാവിയിൽ വായ്പ എടുക്കുവാനുള്ള സാധ്യതയാണ് ഇതോടൊപ്പം നമുക്ക് നഷ്ടമാകുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക കാര്യങ്ങളിലെ സൽപ്പേരും നമുക്കിവിടെ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇത് തടയുന്നതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഇടയ്ക്കിടയ്ക്ക് ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ എടുത്തിട്ടുള്ള എല്ലാ വായ്പകളുടെയും ക്രെഡിറ്റ് കാർഡുകളുടെയും വിശദാംശങ്ങളും സിബിൽ പോലുള്ളവയും ക്രെഡിറ്റ് സ്കോർ ഏജൻസികളുടെ പക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. ഏജൻസികളുടെ സൈറ്റിൽ കയറി പാനും അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും നൽകി സൗജന്യമായി തന്നെ നമുക്ക് റിപ്പോർട്ടിന് അപേക്ഷിക്കാവുന്നതാണ്. റിപ്പോർട്ട് വിശദമായിട്ട് പരിശോധിച്ച് പരിചയമില്ലാത്ത അക്കൗണ്ടിലുള്ള ഇടപാടോ പരിചയമില്ലാത്ത പേരോ നിങ്ങൾ എടുത്തിട്ടില്ലാത്ത വായ്പയോ ക്രെഡിറ്റ് കാർഡുകളോ ഉണ്ട് എന്ന് പരിശോധിക്കുന്നതാണ്. ഇങ്ങനെ ഏതെങ്കിലും കണ്ടാൽ കാർഡ് ഉടൻ തന്നെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇത്തരത്തിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ലാത്ത ഏതെങ്കിലും വായ്പ എടുത്തതായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ അക്കാര്യം വായ്പ ലഭ്യമാക്കിയ ബാങ്കിനെ അറിയിക്കുന്നതാണ്. അവരെത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് ക്രെഡിറ്റ് ബ്യൂറോയും അറിയിക്കുന്നതാണ്. നിങ്ങളുടെ തിരിച്ചറിയൽ രേഖയും സംശയാസ്പദമായിട്ടുള്ള വായ്പയുടെ വിവരങ്ങളും ഇത് സംബന്ധിച്ചുള്ള സത്യവാങ്മൂലവും പോലീസിലും സൈബർ സെല്ലിലും രേഖാമൂലം നിങ്ങൾ പരാതിയിലൂടെ അറിയിക്കേണ്ടതാണ്. നമുക്കിവിടെ തട്ടിപ്പ് തടയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും പാൻ വിവരങ്ങൾ നമ്മൾ മറ്റാർക്കെങ്കിലും പങ്കുവയ്ക്കാനോ സുരക്ഷിതമല്ലാത്ത സൈറ്റ്, ആപ്പ്, വാട്സപ്പ് എന്നിവിടങ്ങളിലും പൊതുവായ ഇടങ്ങളിലും പാൻ കാർഡുകൾ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യാനോ പാടില്ല.
നഷ്ടപ്പെട്ട പാനിന് പകരം പുതിയത് കിട്ടിയാലും കുറച്ച് മാസത്തേക്ക് ക്രെഡിറ്റ് റിപ്പോർട്ട് കൂടി പരിശോധിക്കേണ്ടതാണ്. പാനുമായി ലിങ്ക് ചെയ്തിട്ടുള്ള പ്രധാനമായിട്ട് അക്കൗണ്ട്, ഇമെയിൽ ഇവയെല്ലാം തന്നെ ശക്തമായ പാസ്വേഡ് ഇട്ട് സുരക്ഷിതമാക്കേണ്ടതാണ്. pan card നഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനടി തന്നെ നടപടിയെടുക്കേണ്ടതാണ്. കാരണം ബാങ്കിൻ്റെ പിന്ന്, ആധാർ കാർഡ് എന്നിവ പോലെ വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖയാണ് pan card. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യം പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.